ഹായ് ഹലോ, Preetha's Vlogലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഓണത്തിൻ്റെ അന്ന് മുതൽ എടുത്തിട്ടുള്ള വീഡിയോകളെല്ലാം കൂടെ കോർത്തിണക്കി ഒരു ചെറിയ വീഡിയോ ആക്കി കാണിക്കുകയാണ്. ഓണം എല്ലാവരും ഭംഗിയായി ആഘോഷിച്ച് കാണുമെന്ന് കരുതുന്നു. ഇത് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. എല്ലാ ദിവസത്തെയും പോലെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയും വിളക്കെല്ലാം കൊളുത്തി വെച്ചിട്ടുണ്ട്. അഞ്ച് തിരിയിട്ട വിളക്കാണ് ഓണത്തിനും വിഷുവിനും നമ്മൾ കൊളുത്തുന്നത്. ഇത് ഞാൻ അമ്പലത്തിൽ പോവുകയാണ്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. എല്ലാവരും അന്ന് അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോകും. പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വച്ചിട്ടാണ് പോകുന്നത്. തിരിച്ച് വന്നിട്ടാണ് സദ്യ ഉണ്ടാക്കുന്നത്. സദ്യക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം വന്നിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഒരു അത്തപ്പൂക്കളം തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അല്പം വലുതായിട്ടിടുന്ന പതിവുണ്ട്. അതിനുശേഷം സദ്യയുടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. അത് കറ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. വീഡിയോ ഒരുപാട് ലെങ്തായിപ്പോവും. അതുകൊണ്ട് ഞാൻ സദ്യയുടെ എല്ലാം ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, തോരനും അവിയലും ഒക്കെ അതൊക്കെ തന്നെ. പിന്നെ അത് വീഡിയോ എടുത്ത് ഇടുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്താവും, അതുകൊണ്ടാണ് ഇടാത്തത്. ഇത് നമ്മൾ സദ്യക്കെല്ലാം വിളമ്പുകയാണ് ഇലയിൽ. ഒരുപാട് പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വീട്ടിലുള്ള അംഗങ്ങൾ മാത്രമാണല്ലോ കഴിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ഹസ്ബൻഡും അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ആഹാരം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. സദ്യ ഉണ്ണുകയാണ്. തിരുവോണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. മിക്കവാറും എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കി കേട്ടോ. പായസവും പരിപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ഇത് ആരുമില്ല, വേറെ ആരുമില്ല, ഞങ്ങളെല്ലാം കൂടെ കഴിക്കുകയാണ്. എല്ലാവരും തിരുവോണം ആയതുകൊണ്ട് അവരവരുടെ വീടുകളിലാണല്ലോ കൂടുതൽ ആൾക്കാരും സദ്യ കഴിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ വേറെ ആരും അധികം വരാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മാത്രം കഴിക്കുക. ഇത് പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലത്തെ സദ്യയുടെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അവിടെ സദ്യ വലുതായിട്ട് സദ്യയായിട്ടെല്ലാം ഉണ്ടാക്കിയില്ല. ഒരു ദിവസം വെജിറ്റബിളെല്ലാം കഴിച്ചപ്പോൾ തന്നെ ആൾക്കാർക്ക് തൃപ്തിയായി. അതുകൊണ്ട് ചിക്കനും കപ്പയുമാണ് അവിടുത്തെ ഇത് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കപ്പ അരിയുന്നതാണ് കാണിക്കുന്നത്. അവിടെ മിക്കവാറും എല്ലാം അടുപ്പിലൊക്കെ വെക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും കറികളൊക്കെ അടുപ്പിലാണ് അവിടെ വെച്ചത്. ഇത് അമ്മയാണ്. അമ്മയ്ക്ക് നല്ല സുഖമില്ല. എന്നാലും അമ്മയെ രാവിലെ കുളിപ്പിച്ച് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഇരുത്തിയേക്കുവാണ്. ഇത് അനിയത്തിയുടെ മകനാണ്. അവന് ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ചോറിനോട് ആർക്കും വലിയ താല്പര്യമില്ല. ചിക്കനും കപ്പയൊക്കെയാണ് താല്പര്യം. എല്ലാവർക്കും ഒരു ദിവസം വെജിറ്റബിൾ കറി കറി കഴിച്ചപ്പോഴേ എല്ലാവർക്കും സാമ്പാറും പരിപ്പൊന്നും ഇനി താല്പര്യമില്ലെന്നാണ് പറയുന്നത്. എങ്കിലും ഞങ്ങളതെല്ലാം ഉണ്ടാക്കി. ഇനി ചിക്കനും കപ്പയും മാത്രം മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് അതും കൊണ്ട് പോവുകയാണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വെജിറ്റബിൾ കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലല്ലോ. അവർക്കെപ്പോഴും ചിക്കൻ ചിക്കൻ എന്നും പറഞ്ഞല്ലേ ഇരിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെ കുട്ടികൾ ആഹാരം, ഓണത്തിൻ്റെ ആഹാരം കഴിക്കുകയാണ്. വീഡിയോ പിടിക്കുന്നതൊന്നും അവനത്ര ഇഷ്ടപ്പെടുന്നില്ല, അതാണ് അവനിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അവിട്ടത്തിൻ്റെ അന്നത്തെ ഉച്ചക്കലത്തെ ഊണിൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് ഈ കാണുന്നത് എൻ്റെ അമ്മയുടെ കുടുംബ വീടാണ്. ഇവിടെ കുഞ്ഞമ്മയാണ് താമസിക്കുന്നത്. കുഞ്ഞമ്മയും ചിറ്റപ്പനും മോനും മരുമകളും അവരുടെ കുഞ്ഞുമാണ് ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്നത്. ഇവിടെ എല്ലാ വർഷവും ഓണ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും കൂടെ ഇവിടെയാണ് സദ്യയായിട്ടാണ് കൂടുന്നത്. ഇപ്രാവശ്യം ഇവിടെ എല്ലാവർക്കും പനിയായതുകൊണ്ട് തിരുവോണത്തിനൊന്നും അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഇത് ചെടികളും കിളികളും ഒക്കെ വളർത്തുന്ന തൽ വളരെ താല്പര്യനാണ് ഇവിടുത്തെ എൻ്റെ ആങ്ങള. അതുകൊണ്ട് അവനെല്ലാ കിളികളെയും ഈ ലവ് ബേഡ്സിനെയും എല്ലാ ചെടികളും എല്ലാം വളർത്തി വളരെ മനോഹരമായ ഒരു വീടാണ്. ഇവിടെ വരുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇതൊന്നും കൂടാതെ മീൻ കുളവും ഉണ്ട്, മീനും വളർത്തുന്നത് ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങളിരുന്ന് കുഞ്ഞമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറ്റപ്പന് നല്ല സുഖമില്ലാത്തത് കൊണ്ട് ഉള്ള അകത്ത് കിടക്കുകയാണ്. ഇവിടെ മാമന്മാരൊന്നും വന്നിട്ടില്ല ഈ പ്രാവശ്യം. ഇനിയിപ്പോൾ ഒരു ദിവസം അവരെല്ലാം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കെല്ലാം പനിയായതുകൊണ്ടാണ് ആരും വരാത്തത്. വീഡിയോ പിടിക്കുന്നത് കൊണ്ട് എല്ലാവരും മുഖം പൊത്തിയിരിക്കുകയാണ്. ഇവർക്കൊന്നും അധികം താല്പര്യമില്ല നമ്മൾ വീഡിയോ പിടിക്കുന്നതൊന്നും. ലവ് ബേഡ്സിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഞാൻ എടുത്ത്, അതൊക്കെ നല്ല നല്ല വിറ്റ് പോ അവർ ഇങ്ങനെ പൈസ വിൽക്കുന്നതും ഉണ്ട് കേട്ടോ. വിൽക്കുന്ന ലവ് ബേഡ്സും ഉണ്ട്, വളർത്തുന്നതും ഉണ്ട്. അങ്ങനെ അയാൾക്ക് അതിലൊക്കെ വലിയ താല്പര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം വളരെ സന്തോഷപൂർവ്വം കഴിഞ്ഞു. അടുത്ത ഓണത്തിനും എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും.